പ്രിയപ്പെട്ട കൂട്ടുകാരാകുന്ന കുഞ്ഞുങ്ങളെ, യുവാക്കളെ, നിങ്ങൾക്കറിയുവാനുള്ള ആഗ്രഹമുണ്ടോ? എങ്കിൽ ഉറങ്ങുവാനുള്ള സമയം കുറയ്ക്കുക. വായിക്കുവാനുള്ള ആഗ്രഹമുണ്ടോ? ചിന്തിക്കാനുള്ള സമയം കൂട്ടുക. ചോദിക്കുവാനുള്ള ആഗ്രഹമുണ്ടോ? അന്വേഷിക്കുവാനുള്ള മനസ്സ് കൂട്ടുക. പുതിയ കാര്യങ്ങൾ അറിയുവാനുള്ള ആഗ്രഹമുണ്ടോ? പഴമ എന്തെന്ന് മനസ്സിലാക്കുക. പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഒരിക്കലും തളരാതെ മുന്നോട്ട് പോയി പുതിയ കണ്ടുപിടുത്തം ഞാൻ ഉണ്ടാക്കിയിട്ടേ പോകൂ എന്ന് ചിന്തിക്കുക. ചുരുങ്ങിയ വാക്കിൽ പറഞ്ഞാൽ, പുതിയ കണ്ടുപിടുത്തങ്ങൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ വിശ്രമിക്കാത്ത ഒരു ശിരസ്സുണ്ടാക്കിയെടുക്കുക. സ്പോർട്സ് ഇപ്പോൾ നമ്മുടെ കായിക മത്സരങ്ങൾ തിരുവനന്തപുരത്ത് ഉണ്ട്. ഒരുപാട് കുട്ടികൾ പല ഇവൻസിൽ സംബന്ധിച്ചുകൊണ്ട് നൂറ് മീറ്റർ, ഇരുന്നൂറ് metre, hurdles, long jump, high jump, pole vault, swimming, wrestling, Kalaripayattu, ഇങ്ങനെ പല കാര്യങ്ങൾ. അവരിൽ പലർക്കും വീടുകളില്ലായിരുന്നു. അവർ വീടുകൾ മന്ത്രിമാരിൽ നിന്നോ ആരിൽ നിന്നൊക്കെ വാങ്ങിച്ചു. ഞാൻ വളരെ ചെറിയ വാക്കിൽ അവസാനിപ്പിക്കുന്നു. നിങ്ങളിപ്പോൾ ഉറങ്ങുകയോ എഴുന്നേൽക്കുകയോ പഠിക്കുകയോ ഒക്കെ ആയിരിക്കാം. എങ്കിൽ നിങ്ങൾ അത്യാവശ്യം കളിക്കാനുള്ള സമയം എടുക്കുക, വായിക്കാനുള്ള സമയം കണ്ടെത്തുക. ഞാൻ ഒരു രഹസ്യം പറയട്ടെ. അമേരിക്കയിൽ അമേരിക്കൻ ജനത എന്നത് അവരെ ഒരു മാതൃകയാക്കാൻ ഞാൻ ഒരിക്കലും പറയാറില്ല, എനിക്കിഷ്ടമല്ല. പക്ഷേ ലോകത്തിലെ ജനസംഖ്യയിൽ നാല് പോയിൻറ്റ് ഇരുപത്തിരണ്ട് മാത്രമേ ഉള്ളൂ. ബാക്കി എത്രയാണ്? നമുക്ക് നാല് മാത്രം എടുക്കാം. നാല് പെർസെൻറ്റേ ഉള്ളൂ അമേരിക്കൻ പോപ്പുലേഷൻ ലോക ജനസംഖ്യയിൽ. ബാക്കി തൊണ്ണൂറ്റിയാറ് മറ്റ് രാജ്യങ്ങളാണ്. ഇനി നമ്മളുമായിട്ട് നോക്കുക, ഭാരതവുമായിട്ട് നോക്കുക. ഭാരതത്തിൽ എത്ര കോടി ജനങ്ങളുണ്ട്? നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിൽ പരം ജനങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊരു കണക്കുണ്ട്, പിന്നീട് ഞാൻ പറയാം. നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ പരം കോടി ജനങ്ങൾ അമേരി ഇന്ത്യയിലുണ്ട്. എന്നാൽ മുപ്പത്തി നാല് കോടി ജനങ്ങൾ, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് കൂട്ട് ജനങ്ങളാണ് അമേരിക്കയിലുള്ളത്. ഇവിടെയാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്, നമ്മൾ എവിടുന്ന് പെട്രോൾ വാങ്ങിക്കണം, എവിടുന്ന് പെട്രോൾ വാങ്ങിക്കണ്ട, നമ്മൾ പാകിസ്ഥാനോട് യുദ്ധം നടത്തണോ വേണ്ടയോ, അല്ലെങ്കിൽ ഞങ്ങളതിന് മുൻകൈ എടുത്തു എന്നൊക്കെ പറയുന്നത്. ഇനിയും ലോകരാജ്യങ്ങളുടെ നെറുകയിലേക്ക് കുതിക്കാൻ ഈ രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് കാലഘട്ടത്തിൽ സാധിക്കുന്നത് ഇവിടുത്തെ യുവാക്കന്മാർക്കും യുവതികൾക്കുമാണ്. അതുകൊണ്ട് വിശ്രമിക്കാത്ത സിരകൾ, പതറാത്ത ചിന്തകൾ, ഇമയ്ക്കാത്ത കണ്ണുകൾ, അന്വേഷണത്വരയുള്ള പഞ്ചേന്ദ്രിയങ്ങൾ, ഇവ നിങ്ങൾക്കുണ്ടെങ്കിൽ അമേരിക്ക എന്ന നാല് ശതമാനം ആൾക്കാരുടെ നെറുകയിൽ നിങ്ങൾക്ക് വരാൻ സാധിക്കും. അതിന് വിശ്രമമില്ലാത്ത രാത്രികൾ വേണം. Burn the midnight oil എന്നൊരു ഇംഗ്ലീഷ് പദപ്രയോഗമുണ്ട്, അല്ലെങ്കിൽ ഒരു പഴഞ്ചൊല്ല് പോലെ വേണമെങ്കിൽ പറയാം, പ്രോവർബ്.
Burn the midnight oil. കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുക. കണ്ണിൽ എണ്ണയൊഴിച്ച് അന്വേഷണാത്മകമായി സ്പോർട്സിൻ്റെ ഫീൽഡിൽ, സയൻസിൻ്റെ, പിന്നെ ഗെയിംസിൻ്റെ ഫീൽഡ്, പുതിയ പുതിയ ഇൻവെൻഷൻസിൽ, ഇതിലൊക്കെ പോവുക. കുതിക്കാൻ നിങ്ങൾ മുമ്പിലുണ്ടെങ്കിൽ പിന്നിൽ നിന്ന് തരാൻ ഞങ്ങളും കാണും. Johnson Karoor.